ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഏഹ് ഒരിക്കൽ കൂടി ഏഹ് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ഒരു പത്ത് ദിവസം മുമ്പേ, പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ മാസം പതിനാറിന്, അതായത് ഒക്ടോബർ പതിനാറിന് മുംബൈയിൽ വെച്ചിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അത് എം എസ് സിയിലേക്കാണ് നടക്കുന്നത്. അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഞാൻ കാണിച്ചിരുന്നില്ല. അത് പലരും പറയുന്നുണ്ട്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കാണിച്ചിട്ടില്ല ഞങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാനിപ്പം അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാ ബേസിക് ആയിട്ടുള്ള ബേസിക് മുതൽ മുകളിലോട്ട് വരെയുള്ള എല്ലാ വേക്കൻസികളും ഇപ്പം വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്താൽ മാത്രമേ, ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ നമുക്ക് വേറെ ഒന്നും മുടക്കൊന്നുമില്ല. നിങ്ങൾക്ക് പണം മുടക്കൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ആകെ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആണ് ഒരു അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് നിങ്ങൾ റീഡ് ചെയ്തിട്ട്, കംപ്ലീറ്റ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് സമയമാണ് നിങ്ങളുടെ ആകെ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് മറ്റൊന്നും മുടക്കില്ല അതിനകത്ത്. അപ്പോ അവര് സെലക്ട് ചെയ്യുക ഇല്ല എന്നുള്ളത് നമ്മുടെ റെസ്യൂം കണ്ടതിന് ശേഷം, നമ്മുടെ സി വി കണ്ടതിന് ശേഷം നമ്മളെ സെലക്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സി വിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ സെലക്ട് ചെയ്യാതിരിക്കാം, അവർ റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോ ആദ്യം വേണ്ടതെന്നാണെന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം ഒരു സി വി ഉണ്ടാക്കുക. അതിനുശേഷം വേണ്ടത് നമ്മുടെ എല്ലാ ഡോക്യുമെന്റ്സും, അതായത് നമ്മുടെ certificates complete, passport, C D C, മറ്റ് എന്തൊക്കെ സർട്ടിഫിക്കറ്റ് നിങ്ങളുണ്ട്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റും മറ്റുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒരു പി ഡി എഫ് ആയിട്ട് separate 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 P D F ആക്കുക. ഇതെല്ലാം സെപ്പറേറ്റ് പി ഡി എഫ് ആക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ ഇതിലേക്ക്, അതായത് ഏറ്റവും കുറഞ്ഞ സൈസിലേക്ക് മാറ്റണം. അതായത് ഒരു നമ്മൾ ഇപ്പം കെ ബി കണക്കിനുള്ള, ഇവർ കെ ബി കണക്കിനുള്ളത് അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ മിനിമം മിനിമം എന്ന് പറഞ്ഞാൽ ഒരു അത്രയും കുറഞ്ഞ രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ തന്നെ അത് ക്ലിയർ ഉണ്ടാവുകയും വേണം. എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുക ഏറ്റവും കുറഞ്ഞ രീതിയിലാക്കിയിട്ട് അതിന് ക്ലിയർ ഇല്ലാണ്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ എം എസ് സിയിലേക്ക് എന്തൊക്കെയാണ് വേക്കൻസി വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. ഈ വീഡിയോ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ഷിപ്പിലേക്കുള്ള ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് വേക്കൻസികൾ, ഇതൊക്കെ നമുക്ക് നോക്കാം. ആദ്യം ഞാൻ പറയാം, പതിനാറാം തീയതിയാണ്, ഈ മാസം പതിനാറിന്, അതായത് ഒക്ടോബർ പതിനാറിനാണ് ഇന്റർവ്യൂ. മുംബൈയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. മുംബൈയിൽ എം എസ് സിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് കാര്യമില്ല, ഡയറക്റ്റ് പോവുകയാണ് വേണ്ടത്. പക്ഷെ അവരുടെ ഇൻവിറ്റേഷൻ നമുക്ക് കിട്ടണം. ആദ്യം അവർ പറയണം, okay, you are selected for this interview on sixteenth of October എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെയിൽ വരും. അപ്പൊ ഒരു കുറച്ച് പേർക്ക് വന്നു കഴിഞ്ഞു ഓൾറെഡി. കാരണം ആദ്യം ആദ്യം അപ്ലൈ ചെയ്ത കുറച്ച് പേർക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു ആറേഴ് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എം എസ് സിയുടെ ഇന്റർവ്യൂവിന്റെ ലെറ്റർ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അവരെനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് സ്ക്രീൻഷോട്ട് അടിച്ച് ബാക്കിയുള്ളവരൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വളരെ എളുപ്പമാണ്. എം എസ് സിയുടെ ഒക്കെ അപ്ലൈ ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഓപ്പണായി വരിക. ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ അവരുടെ കുറേ, നിങ്ങൾക്ക് ടൈമുണ്ടെങ്കിൽ നിങ്ങളത് കംപ്ലീറ്റ്ലി വായിച്ചു നോക്കുക. എന്തൊക്കെയാണ് അവർ പറയുന്നത്, അവരെന്താണ്, അവരുടെ കമ്പനി എന്താണ്, അവരുടെ കമ്പനിയെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് ഇതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നോക്കുക. കാരണം നമ്മുടെ അടുത്ത് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനി, നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന കമ്പനിയെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ നേരെ താഴേക്ക് പോവുക. താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവും. അത് ഞാൻ വലുതാക്കി കാണിച്ചു തരാം. അപ്പോൾ അതിനകത്ത് Explora journey, ashore roles, on board roles എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണമുണ്ട്. അതിനകത്ത് ഓൺ ബോർഡ് റോൾസ് എന്നുള്ളതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക. എക്സ്പ്ലോററുടെ എന്തൊക്കെയാണ് ഓൺ ബോർഡ് ജോബ്സ് ഉള്ളത് എന്നതിനെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതാ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് എഴുതുന്നുണ്ട്. കൾനറി ഉണ്ട്, പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഗസ്റ്റ് സർവീസ്, അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയിട്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുസരിച്ചാണ് കളിനറിയിൽ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് തന്നെ ഇരുപത്തിരണ്ട് വേക്കൻസി, ഇരുപത്തിരണ്ട് പൊസിഷനിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അസിസ്റ്റൻറ്റ് ഷെഫ് ഷെഫ് the party ഉണ്ട്, സൂ ഷെഫ് ഉണ്ട്, പിന്നെ സി ഡി സി ഔട്ട്ലെറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് ഷെഫിൻ്റെ ഉണ്ട്, സൂഷി മാസ്റ്ററിൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഷെഫുമാരുടെ വേക്കൻസികൾ എന്തൊക്കെയാണ് ഉള്ളത്. ഷെഫുമാരുടെ മാത്രമല്ല ഉള്ളത്, ഞാൻ ആദ്യമേ പറയാം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വേക്കൻസി ഉണ്ട്. ഒരു വേക്കൻസി എങ്കിലും ഇല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ല ഇവരുടെ ഇപ്പം ഉള്ളതിൽ. അപ്പം ഏകദേശം ഇത് ഒരു ഇരുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്. ഇപ്പോൾ പത്തെണ്ണം കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ കാണിച്ച പത്തെണ്ണം അടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഇതാ ഇരു ഇത് പത്ത് മുതൽ ഇരുപത് വരെയുള്ളതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Junior sous chef, sushi master. അപ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ നോക്കുക. ഇതാ ഇതിന് താഴെ വന്നു കഴിയുമ്പോൾ ഒന്നാമത്തെ പേജ് കഴിഞ്ഞു, രണ്ടാമത്തെ പേജ്, അതാ രണ്ടാമത്തെ പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വേക്കൻസികൾ വന്നു. അപ്പോൾ ഇതിനകത്തും ഇങ്ങനെ നിങ്ങൾ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് കളയുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആവശ്യമുള്ളവർ നിങ്ങൾ തന്നെ പോയി നോക്കുക. എൻ്റെ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ എന്തായാലും ഇത് വെച്ചിട്ട് മറ്റേ ഒരു എന്താ പറയുക, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഡയറക്റ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് വേക്കൻസി കഴിഞ്ഞു. ഈ ഇരുപത്തിരണ്ട് വേക്കൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമുക്ക് എന്താണ് ഉള്ളത് എന്ന് നോക്കാം. അത് കുറച്ചൊന്ന് ഒന്ന് ബാക്കിലേക്ക് പോവുക. ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൽ ഈ ആരോ മാർക്ക് മുകളിൽ കാണുന്ന ലെഫ്റ്റിലേക്കുള്ള ആരോ മാർക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് പോകും. ബാക്ക് പോകുമ്പോൾ നമുക്ക് നോക്കാം. അതാ അതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലേക്ക് പോയി. ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഓരോ പേജ് പേജും നമ്മൾ ഓപ്പൺ ചെയ്ത ഓരോ പേജും ക്ലോസ് ചെയ്യണം. ഓക്കെ, ഇപ്പം മെയിൻ പേജിലെത്തി വീണ്ടും. ഇപ്പോൾ destination, entertainment, finance, guest service, guest service, hotel operations, അങ്ങനെ എല്ലാത്തിനും അതുണ്ട്, എല്ലാത്തിനും അതുണ്ട്. സ്പാ, ബാക്കിയുള്ള എല്ലാം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഉണ്ട്. അപ്പോൾ ഹോട്ടൽ ഓപ്പറേഷൻസ് നോക്കാം നമുക്കിനി. ഹോട്ടൽ ഓപ്പറേഷൻസിൻ്റെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഗസ്റ്റ് സർവീസിൻ്റെ ഗസ്റ്റ് സർവീസിൻ്റെ ആണ് ഓപ്പൺ ആയിരിക്കും. ഗസ്റ്റ് സർവീസിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് വേക്കൻസികൾ, നാലോ അഞ്ചോ വേക്കൻസി ഉണ്ട്, നാലോ അഞ്ചോ ഉണ്ട്, ആ നാലെണ്ണം. ഓക്കെ, അപ്പോൾ ഈ നാല് വേക്കൻസി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് ബാക്കിലേക്ക് വീണ്ടും പോയി ഞാൻ. അപ്പോൾ ഹോട്ടൽ ഓപ്പറേഷൻസിൽ പോവുക. ഹോട്ടൽ ഓപ്പറേഷൻസിൻ്റെ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. ഹൗസ് കീപ്പിങ്ങിൻ്റെ എത്ര എന്താ ഉള്ളത് നോക്കാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് നിങ്ങൾ ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കേണ്ടത്. ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ ഇത് എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് ആവശ്യമുള്ള വേക്കൻസി ഉണ്ടോ ഇല്ലയോ, നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള വേക്കൻസികൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയണമെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ നിങ്ങൾ തള്ളി തള്ളി വിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വേക്കൻസി അവിടെ കിടക്കുകയും ചെയ്യും, നിങ്ങൾ പോയിട്ടേ ഇരിക്കും മുമ്പോട്ട്. അപ്പോൾ ഹൗസ് കീപ്പിങ്ങിൽ നോക്കുക. ഹൗസ് കീപ്പിങ്ങിലും ഉണ്ട് ഒന്ന് ആറ് വേക്കൻസി ഉണ്ട്, ആറ് പൊസിഷനുണ്ട്. ടൈലറിൻ്റെ ഒക്കെ ഹൗസ് കീപ്പിങ്ങിലാണ് വരുന്നത്. Laundry master, law assistant house keeper, laundry attendant, ഇതൊക്കെ വരുന്ന പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റ്, ഇതൊക്കെ വരുന്നത് നമ്മുടെ ഇതിലാണ്, ഹൗസ് കീപ്പിങ്ങിലാണ്. അപ്പോൾ നെക്സ്റ്റ് പോകുന്നത് റീറ്റെയിൽ ആൻഡ് കസിനോയിലേക്കാണ്. അപ്പോൾ അതിനകത്ത് നാല് പൊസിഷനുണ്ട്. Retail manager, ബ്രാ assistant retail manager, jewellery and watch. അപ്പോൾ അങ്ങനെ മൂന്ന് നാലെണ്ണം ഉണ്ട്. ഓക്കെ, അടുത്തത് പോകുന്നത് നമ്മൾ റീറ്റെയിൽ ആൻഡ് കസിനോയും കഴിഞ്ഞു. അപ്പോൾ ഇനി സ്പായിലൊന്ന് നോക്കാം. സ്പായിൽ വെറുതെ ഒന്ന് നോക്കാം. എല്ലാത്തിലും ഒന്ന് നോക്കിയതിന് ശേഷം എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഹെഡ് തെറാപ്പിസ്റ്റ് ഉണ്ട്, സ്പാ അറ്റൻഡൻ്റ് ഉണ്ട്, സ്പാ തെറാപ്പിസ്റ്റ് ഉണ്ട്, സ്പാ മാനേജറുണ്ട്, പിന്നെ massage thera massage therapist, yoga master, beautician, hair and nail, assistant spa മാനേജറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വേക്കൻസികൾ അവിടെയും കിടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നോക്കാം നമുക്ക്. ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് പറഞ്ഞു പോകുന്നതെന്ന് എനിക്കറിയാം. ഇത് ഫൈനാൻസിൻ്റെ വേക്കൻസി ഉണ്ട് കേട്ടോ, ഫൈനാൻസിൻ്റെ ഇല്ലയെന്ന് ആരും പറയണ്ട. അപ്പോൾ ഫൈനാൻസ് ഫിനാൻഷ്യൽ മാനേജറിൻ്റെയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് സ്ഥിരമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇനി അത് നോക്കാം, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഗസ്റ്റ് സർവീസിൽ തന്നെ അപ്ലൈ ചെയ്യാം. ഗസ്റ്റ് സർവീസിൽ പോവുക. അതിനുശേഷം ഗസ്റ്റ് സർവീസ് മാനേജറുണ്ട്, ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കുക. ഇത് ഗസ്റ്റ് സർവീസ് അസോസിയേറ്റ്, ഇതാണ് നമ്മുടെ നോർമൽ ഫ്രണ്ട് ഡെസ്ക് അസോസിയേറ്റ് എന്ന് പറയുന്നത്, ഗസ്റ്റ് സർവീസ്. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ജോബ് ഡിസ്ക്രിപ്ഷൻ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി വായിച്ച് നോക്കണം. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലിയെപ്പറ്റി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്ലൈ now എന്നുള്ളത് താഴെയുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ അതിനകത്ത് അതിനകത്തേക്ക് പോകുമ്പം അപ്ലൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇങ്ങനെ വരും. പ്രൊഫൈൽ ഇൻഫർമേഷൻ ഇതൊക്കെ വരും. അപ്പോൾ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ബാക്ക് പോകുന്നു.
എന്നിട്ട് നമ്മൾ ആ ഓക്കെ, ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ സി വി ഇത് ചെയ്യുക, അപ്ലോഡ് your C V എന്ന് കണ്ടോ, റെസ്യൂം അവിടെ കൊടുക്കുക. അതിനുശേഷം അപ്ലൈ നിങ്ങളുടെ സി വി ഒരു ഏറ്റവും കുറഞ്ഞ ഒരു ഫോർമാറ്റിലാക്കി വെക്കുക, ഏറ്റവും കുറഞ്ഞ ഒരു സൈസിലാക്കി വെക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ആദ്യം നിങ്ങളുടെ പേര്, ആദ്യം നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷനിൽ ഇമെയിലാണ് ആദ്യം കൊടുക്കേണ്ടത്. ആദ്യം ഇമെയിൽ കൊടുക്കുക, ആദ്യം റെസ്യൂം അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം പേഴ്സണൽ ഇൻഫർമേഷനിൽ ഇമെയിൽ കൊടുക്കുക, ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക. അതിനുശേഷം കൺട്രി, നമ്മുടെ രാജ്യം ഇന്ത്യ കൊടുക്കുക, ഇന്ത്യൻ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇന്ത്യ കൊടുക്കുക. പിന്നെ നയൻറ്റി വൺ നമ്പർ കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ ഇതിനകത്ത് ഓരോന്നും ചോദിക്കുന്നത് കൊടുക്കുക. ഓക്കെ, എവിടെ നിന്നാണ് നിങ്ങൾ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് അല്ലെങ്കിൽ എന്താണ് ഫേസ്ബുക്ക്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ലാംഗ്വേജ് സ്പെഷ്യലി കോഴ്സ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഇത് കൊടുത്താൽ മതി, നിർബന്ധമുള്ളതല്ല. പിന്നെ നിങ്ങളുടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇനി എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുക്കുക. ഇവിടുന്ന് സി വൺ ഡി വിസയുടെയാണ്. C one D visa American visa ഉണ്ടെങ്കിൽ എസ് എന്നടിക്കുക, ഇല്ലെങ്കിൽ ഇല്ലാന്നടിക്കുക. അപ്പം അതിനെപ്പറ്റിയുള്ളതാണ്, ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇത് ഈ ചോദ്യങ്ങൾ. ഓക്കെ, അതൊക്കെ കൊടുക്കുക. മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു സ്ക്വയറിലുണ്ട്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക, അത് ചെക്ക് ചെക്ക് ഇൻ ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും സംഭവമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഇത്രയും കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിലിലേക്ക് അവരുടെ മറുപടി വരും, you are successfully applied for this job എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.